ഈ കാണുന്ന വർക്ക് ഉണ്ടെങ്കിലേ നമ്മളെ എന്താ നമ്മളെ അണ്ടർപാസിന്റെ നേരെ മുകളിൽ മറ്റേ എന്താ നമ്മളെ രണ്ടും കൂടി ടച്ച് ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, അണ്ടർപാസ് നമ്മളെ സ്റ്റീലിന്റെ ഒരു സാധനം ഘടിപ്പിക്കും സെൻറ്റർ ഭാഗം, അത് നടുവിൽ വെച്ചിട്ടുണ്ടെങ്കിലേ അത് വെച്ചിട്ട് അതിന്റെ രണ്ട് ഭാഗം ഫൈനലായിട്ട് സിമെന്റ് ഇട്ട് കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് നമ്മൾ vettichira അണ്ടർപാസിന്റെ അടിയിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോണതുണ്ട് vettichira, അതിന്റെ ബാക്കിയതാ ഡാറിങ്ങിന്ന. പിന്നെ അണ്ടർപാസ് ചെയ്യുന്ന ഭാഗത്തേക്ക് കുറച്ച് എന്താ പറയുക ഈ ഡാറിങ് കുറച്ച് ഒഴിച്ചിട്ടാണെങ്കിൽ അത്രയും ലാഭമല്ലേ കമ്പനിക്കല്ലേ. അപ്പൊ അണ്ടർപാസിന്റെ മുകളിലാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പുകഞ്ഞന ഭാഗത്ത് നിന്ന് ഇങ്ങനെ vettichira ഭാഗത്തേക്കാണ്. അപ്പൊ മക്കളെ ഒന്നും ബേജാറാണ്ടായി, എന്തെങ്കിലുമൊക്കെ കമന്റിലേക്കൊക്കെ അടിച്ചിട്ട് ഏയ് ഇത് നമ്മൾ കല്യാണപ്പേരി മാത്രം കണ്ടിരുന്ന ഭാഗമാണല്ലോ. ഏയ് നമ്മളെ Bappu's world ഉണ്ട് ഞങ്ങള്. അപ്പൊ എല്ലാവരും നല്ല നേരത്തെ മാത്രം നേർന്നുകൊണ്ട് നമ്മളെ വീഡിയോയിലേക്കാണ് പോയിക്കോളി. ഹായ് മുത്തുമണികളെ, കുറെ ദിവസമല്ലേ കണ്ടിട്ട് അല്ലേ? ഹൈ എന്താ ഭയങ്കര തിരക്കാണല്ലോ വണ്ടിന്റെ, അടിച്ചു പൊളിച്ച് വണ്ടികളൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോക്കണേ. നമ്മള് രണ്ടത്താണിക്ക് പുകഞ്ചന ഭാഗത്താണ് ഇപ്പൊ, രണ്ടത്താണിന്റെയും valanjeri ന്റെയും ഇടയിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. നല്ല വണ്ടികളാണ് കണ്ടില്ലേ ഞങ്ങള്, നല്ല വണ്ടി നല്ല ചീറിപ്പാഞ്ഞിങ്ങനെ പോണം. അപ്പൊ നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ? അപ്പൊ നമ്മളിവിടുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. നമ്മള് എന്താ പറയാ Pukanchana overpass to Athirumada overpass ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പൊ നമ്മൾ നേരെ എന്താ പറയാ ഇവിടുന്ന് ഇപ്പൊ എന്താ പറയാ നല്ല വർക്കുകളൊക്കെ ഇപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഏകദേശം. കണ്ടങ്ങള് ഇവിടെയൊക്കെ നമുക്ക് എന്താ പറയാ ഇവിടെ പിന്നെ ശേഷം ഇപ്പൊ ഒരു പത്ത് ദിവസമായി നമ്മൾ വന്നിട്ട് അതിന് ശേഷം ഇവിടെ വല്ലാതെ വർക്കുകളും കാര്യങ്ങളും നടന്നിട്ടില്ല എൻ്റെ ഒരു അഭിപ്രായത്തില്. നമ്മളെ വാരിക്കേടിന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണേ. പിന്നെ നമ്മളെ പൂവഞ്ചനിയും ഈ puthanatani ന്റെ അടിയിൽ പൂവഞ്ചനിയും athirumada ന്റെ അടിയിൽ രണ്ട് ഓവർപാസുകളുണ്ട് അഞ്ഞൂറ് മീറ്ററിന്റെ അടിയിൽ. പിന്നെ എത്തൊക്കെ ചങ്ങായിമാരെ കുറെ ആയില്ലേ, രണ്ട് പെരപ്പണിയിലായിരുന്നു, പെരപ്പണിയൊക്കെ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. അപ്പൊ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ പിന്നെ നമ്മൾ വീഡിയോ കുറച്ച് കുറവാകുമല്ലോ, നമുക്ക് അതും ഇതൊക്കെ നോക്കണ്ടേ എല്ലാം കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? കുറെ കാലമായില്ലേ അല്ലേ? ഹൈ നമ്മളെ ബിക്രസന്റെ ചെറിയ ബിക്രസന്റെ അവിടെ പണിയിലാണ്. അപ്പൊ ഇവിടെ എന്താ ഇത്ര ബ്ലോക്ക്, ഭയങ്കര വണ്ടികളൊക്കെ ഭയങ്കര സ്പീഡ് ഒരു ഇതില്ല. അത് നമ്മളെ ഗോഡൗൺ ഉണ്ടില്ല ഞങ്ങള്, ഗോഡൗണിലെല്ലാം വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണ്ടേ. ഐ ഇത് നമ്മളെ പൂവഞ്ചന പള്ളിന്റെ ആണ്ടൊക്കെ പോണ എന്താ പറയാ നമ്മളെ സ്ഥലമാണ് ഈ പോണത്. നല്ല തിരക്കാണല്ലോ. നിങ്ങൾ കണ്ടങ്ങള് റോഡിന്റെ അവസ്ഥ കാണുന്നുണ്ടെങ്കില് ഏകദേശം ഇപ്പൊ നമ്മളെ എന്താ പറയാ ഇന്നലെയൊക്കെ നമ്മളെ പൂക്കീപ്പറമ്പൊക്കെ നമ്മളെ ഫൈനലായിട്ട് റബ്ബറൈസ് റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീരും. പിന്നെ നമ്മളെ ഡ്രെയിനേജ് ഇപ്പൊ രണ്ടത്താണിക്കലൊക്കെ നല്ല ബ്ലോക്കും കാര്യങ്ങളും എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ നല്ല ഡ്രെയിനേജ് വർക്ക് നടക്കണ്ടത് ഇതാക്കണേ. ഇതിപ്പോ നമ്മളെ പൂവഞ്ചന ഭാഗത്ത് തരാം നമ്മളെ വിക്രസത കിടന്ന് നാറാടണേ ആണെങ്കിൽ ആക്കണേ. നമ്മളെ ഈ ഓവർപാസ് കഴിഞ്ഞിട്ട് അടുത്തൊരു ഓവർപാസ് നിങ്ങൾ കാണുന്ന കണ്ട, ആ ഓവർപാസ് ആണ് നമ്മളെ എന്താ പറയാ athirumada ഓവർപാസ്. ഇവിടുന്നൊക്കെ തന്നെ ഏകദേശം ഇവിടൊക്കെ നമ്മള് വന്നതിന് ശേഷമുള്ളതിന് ശേഷം പിന്നെ ഒരു വർക്കും കാര്യങ്ങളും കണ്ടതായിട്ട് നമുക്ക് തോന്നുന്നില്ല.
പുതിയതായിട്ട് നല്ല വർക്കും കാര്യങ്ങളും നടന്നിട്ടില്ല. അപ്പൊ നമ്മളെന്താ അതിർമലയ്ക്ക് കുറച്ചാണ് പോയി നോക്കാം. അപ്പൊ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് ഐഡിയ കിട്ടണമെങ്കിൽ ഇതിപ്പോ നമ്മളെ സി വി ഓഡിറ്റോറിയത്തിന്റെ ഭാഗാട്ടാ. നമ്മളെ സി വി ഓഡിറ്റോറിയത്തിന്റെ ഭാഗമാണ് ഇത്. എന്തായാലും athirumada അങ്ങാടിക്കാണ് നമ്മളിപ്പോ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കണത്. നല്ല വെയിലാണ്, മഴയാണെങ്കിൽ നല്ല മഴ ആകണ. സി വി ഓഡിറ്റോറിയം കണ്ടില്ല, ഇവിടെ ഈ ഭാഗത്തുള്ള ഏകദേശം ആൾക്കാർക്കൊക്കെ അറിയുന്ന ഒരു ഭാഗമാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ യാത്ര ഇവിടുന്ന് നമ്മൾ നോക്കണം, ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെങ്കിൽ. ഇതാണ് നമ്മളെ athirumada ഓവർപാസ് കണ്ടേ. athirumada ഓവർപാസ് ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ നേരെ പോണത് നമ്മളെന്താ പറയാ, ഇവിടെ നമ്മളെ പഴയ മറ്റേ എനിക്ക് തോന്നുന്നത് ഇത് നമ്മ മറ്റേ എന്താ അലീവിയിലുള്ള ടയറും കാര്യങ്ങളൊക്കെ വിൽക്കണ കടകളാണ്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവിടെ സെക്കൻഡ് ഹാൻഡ് ആണ് തോന്നുന്നത് വിൽക്കണത്. നമ്മളിവിടെ ഇങ്ങനെ സ്ലോ ചെയ്തു, നമ്മൾ ബാക്കിൽ നല്ല വണ്ടികളുണ്ട്. അപ്പൊ വണ്ടികളുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ കണ്ടങ്ങളെ കെ എൻ ആറിന്റെ സ്ഫടികം നമ്മളെ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അവരണ്ട് ഒഴിവാക്കി കൊടുക്കാം. athirumada അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ പോകുന്നിട്ട് നമ്മളെ പുത്തനാണിന്റെ അടിയിൽ തന്നെ നെയിം ബോർഡ് വെക്കാനുള്ള ആ കുറ്റിയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടാ. നെയിം ബോർഡിന്റെ വർക്കൊക്കെ നല്ല ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടങ്ങളെ നെയിം ബോർഡ് കാണുന്നുണ്ടെങ്ങള് സ്കൂൾ ഉച്ചക്ക് കിട്ടാ. എന്താ പരിപാടി? ഇതാണ് athirumada അതിർമന്റെ അടിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെയൊക്കെ ഇതാങ്ങനെ നമ്മളെ പ്ലാസ്റ്ററിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. പിന്നെ ഇവിടുന്ന് ഞാൻ മണ്ണിട്ടിട്ട് ഏകദേശം ഇപ്പൊ ഏകദേശം കുറെ കാലമായി. കുറെ കാലത്തിന് ശേഷം ഇവിടെ ആ പരിപാടി ഒന്നും നടന്നിട്ടില്ല തോന്നണേ. പിന്നെ ഈ athirumada അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് പുത്തനാന്റെ അടിയിലുണ്ട് നല്ല കിടിക്കാച്ചിരി, നല്ല എന്താ പറയുക കാർ വേൾഡ് എന്ന് തന്നെ പറയാം. കാറിന്റെ രാജാക്കന്മാര് മാത്രം നിൽക്കുന്ന നല്ല ഷോപ്പ്, കാശുകാർക്കുള്ളതാണ്. പിന്നെ ഞാനീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കാണ്ട് ഇങ്ങനെ പോക്കുണ്ട്. ഏത്താ ചിച്ചല്ലേ ആല കിടുക്കാച്ചിരി എന്താ പറയാ അടിപൊളി ബി എം ബെൻസ് ജാഗോർ അങ്ങനെ കുറെ വണ്ടികളെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെ. പിന്നെ ഒന്നാമത്തെ ഇപ്പൊ നമ്മളെ നമ്മളെ ഡിവൈഡർ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് നമ്മളെ കട്ട ഓളോബിക്കിന്റെ കട്ട നല്ല ട്രെയിനൊക്കെ പോകുമ്പോ ഉണ്ടല്ലേ, ട്രെയിനൊക്കെ നിൽക്കുമ്പോ ഉണ്ട് നല്ല നീളത്തില്. ഏകദേശം നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇതിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നാപ്പത്തഞ്ച് അൻപത് ശതമാനത്തിലേറെ പണികളൊക്കെ കഴിഞ്ഞിക്കണേ. puthanatani ബസ് സ്റ്റാൻഡിന്റെ നേരെ താഴെ ഭാഗമാണ്. ഏ എന്താ ചെയ്യലേ, ഇവിടെയൊക്കെ ഡ്രെയിനേജിന്റെ വർക്കും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ puthanatani ബസ് സ്റ്റാൻഡിന്റെ നേരെ നമ്മളെ എന്താ പറയുക ഒരു ഓവർ പാസ്, നമ്മളെ പുത്തനാനിക്കുള്ള ഓവർ പാസ് ഓവർ പാസ് ഏകദേശം ഇപ്പൊ വണ്ടികളും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇപ്പൊ നിറച്ച് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ വല്ലാതെ ഇപ്പൊ എന്താ പറയാ നല്ല വണ്ടിയാണ്. ഞാൻ ഉച്ചക്ക് എന്താ പറയാ, അന്ന് ഏതായാലും ലീവും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ ഉച്ചക്ക് ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ കുറച്ചാൾ പോയി നോക്കാം. അപ്പൊ നമ്മളെ ചുങ്കത്തുനിന്ന് ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞിട്ട് നേരെ vettichira ഭാഗത്തേക്ക് പോകുമ്പോ ഇങ്ങ് അറിയാം, ഇതിൽ കൂടെ ഒന്ന് റോഡ് പൊടിയ മക്കളെ. ഇതൊക്കെ നമ്മൾ ഗവൺമെന്റ് ഫ്രീ ആയിട്ട് നാട്ടുകാർക്ക് കൊടുത്ത സ്ഥലമാണ്, ഒരു ബേജാറില്ല. ഇനി ഇവിടെ ഒന്നും ഇനി ബേജാറാവേണ്ടത് കണ്ടെങ്കിൽ ഇഷ്ടം പോലെ കടകൾ ഏറ്റവും കൂടുതൽ. ഇതെന്താ മരുഭൂമിയിൽ പച്ചപ്പ് കുതിക്കുന്നു എന്ന് പറഞ്ഞ എന്താ പച്ചപ്പില്ലേ? ഇത് പിന്നെ അങ്ങനത്തെ ഒരു ചെറിയ കട. പിന്നെ നമ്മളെ ചുങ്ക പാലത്തിന്റെ ടേണിങ്ങിൽ വന്നിട്ട് നമ്മൾ vettichira ഈ അങ്ങാടിക്ക് വലിയ വീടിന്റെ അടുത്തേക്ക് വന്നിട്ട് കയറും. പിന്നെ ഇപ്പൊ ഈ വലിയൊരു നാഷണൽ പെർമിറ്റ് വലിയ ലോറികളൊക്കെ ഇട്ട ഭാഗം നമ്മൾ എൻ എച്ച് അറുപത്താറ് റോഡ് പോകാനുള്ള ഭാഗമാണ്. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ നമ്മള് കണ്ടെങ്കിൽ ഇവിടെ സൈഡ് വാളിന് സർവീസ് റോഡിന് വർക്കുകൾ ഒറ്റയടിക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഇപ്പൊ ചളിപ്പീളിയും ആകെ എരപ്പാക്കിയിട്ട് നമ്മൾ അതിക്കൂടെ ഒന്ന് പോയി നോക്കണമെങ്കിൽ നമുക്ക് അതിന്റെ അവസ്ഥകളൊക്കെ ഒന്ന് അറിയാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നേരെ തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞിപ്പോ ഡ്രെയിനേജിന്റെ വർക്ക് എടുക്കണേ. chungam പാലത്ത് വന്ന് നേരെ നമ്മളിങ്ങനെ vettichira അങ്ങാടിക്ക് ഇങ്ങനെ കയറുകയാണ്. vettichira അങ്ങാടിക്ക് ഇങ്ങനെ കയറുമ്പോഴേ ചളി പീളി, വേനൽക്കാലത്തും ചളിയോ അല്ലാത്ത ജാതി, എവിടെ ചെന്നാലും ചളി. ഇവിടെ മെറ്റല് കുറച്ച ഭാഗം ഉണ്ടെങ്കിൽ മെറ്റലിട്ടിക്കണേ. ഏ ഇത് നിങ്ങൾ കാണുമ്പോ തന്നെ അറിയാം. ഇപ്പൊ നമുക്കിങ്ങനെ നമ്മളെ ഫ്ലൈ ഓവർമൊക്കെ അതങ്ങനെ ഈ തല നമ്മൾ മുട്ടിയിട്ടുണ്ട് കണ്ടാ. ഇപ്പൊ നമ്മൾ അപ്പുറത്ത് വന്നിയ ഭാഗം അതിന്റെ നേരെ ഭാഗമാണ്. പിന്നെ നമ്മൾ പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടക്കണല്ലോ. അപ്പൊ ഇതിൽ കൂടി ഇങ്ങനെ മനസ്സിലായി ഇതിൽ കൂടി യാത്ര ചെയ്യാൻ പറ്റൂല. അപ്പൊ നേരെ അപ്പുറത്തേക്ക് തന്നെ പോവാ, അതാവും നല്ലത്. നിന്നെ എന്തു ഞാൻ വിളിക്കും, അണ്ണെന്നോ പ്രിയതമനെന്നോ പ്രാണീശ്വരനെന്നോ. അപ്പൊ നമ്മള് vettichira ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ കേറുന്നതിന്റെ ആ തലക്ക ഭാഗത്ത് ഇങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് നമ്മളെ vettichira അങ്ങാടിക്ക് ഇങ്ങനെ എത്തിയതാണ്. vettichira അങ്ങാടിയിലാണ് ഈ പരിപാടികളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത്. അപ്പൊ ഞാന് നമുക്ക് നമ്മളെ ഫ്ലൈ ഓവർമൊക്കെ കുറച്ചാണ് കയറി നോക്കണം, അപ്പോഴാ അതിന്റെ അവസ്ഥകളൊക്കെ അറിയുള്ളൂ. അവിടെ ടാറിങ്ങും കാര്യങ്ങളും നല്ല സൂപ്പർവൈസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ നോക്കണം. നട്ടുച്ചയ്ക്ക് കോൺക്രീറ്റ് ചെയ്യണ്ടേ നല്ല കാര്യമാണ്. എന്താ പറയുക, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ കോൺക്രീറ്റ് ചെയ്യണത് നല്ല തന്നെയാണ്. അപ്പൊ യാതാ സുറ ഫ്ലൈ ഓവർമൊക്കെ ഒന്ന് കയറി നോക്കിയാലോ? ഹേയ് ഇവിടെ ബസീറാക്ക നമ്മളിവിടെ എത്തിക്കണേ. എനിക്കറിയാം നിങ്ങളെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാണ്. പിന്നെ കുറച്ച് ആൾക്കാർ എപ്പോഴെങ്കിലും വരുന്ന ആൾക്കാർക്ക് അറിയില്ല ഞാൻ ഇന്ന പടവിന്റെ പണിയാണ് കാര്യങ്ങൾ എടുക്കണമെന്ന്. പിന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ Bappu's world വന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം ഞാൻ ഡെയിലി പണീൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. ഏതാ വീടില്ല. അപ്പൊ ഇവിടെ നമ്മളെന്താ പറയാ ഫൈനലിങ് എന്താ പറയാ ടാറിങ് എല്ലാം കഴിഞ്ഞിരിക്കണേ. ഇപ്പൊ നിലവിലുള്ള സാധാരണ ഉള്ള ഒരിതാണ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ ഇപ്പുറത്തേക്കൊന്ന് ചാടണം. എന്താ നമ്മൾ ഡിവൈഡർ വെക്കുള്ള സ്ഥലമാണത്. ഡിവൈഡർ വെച്ചിട്ട് ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന ഒരു കനം കണ്ട ഒരു നാലിഞ്ച് എക്സ്ട്രാ നിൽക്കണ ഈ നാലിഞ്ചാണ് നമ്മൾ ഫൈനലി ഏ ടാറിങ് വരാനുള്ള ഭാഗം. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ വന്ന മാസ് സ്റ്റീൽ ടൈസ് എന്താ പറയാ ഇവിടൊക്കെ പഴയ മാർക്ക് തന്നെയാണ്. വലിയ മാറ്റങ്ങളൊക്കെ വരുന്നിങ്ങണാന്ന് ചോദിച്ചാല് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊക്കെ വന്നിങ്ങനെ. അവിടെ നട്ടുച്ച നേരത്തെ അവിടെ കമ്പി അടിച്ച് കയറ്റണേ എന്തിനാന്നാവും.
ഏ ഇവിടെ നമ്മളെ പുതിയ ബിൽഡിങ്ങിന്റെ കമ്പിപ്പണി ഒന്നും നടക്കണമെന്നില്ലല്ലോ. ആ ഇതൊക്കെ നൂലിട്ട് നമ്മളെ ഇത് ഏതാണ് ഡിജിറ്റൽ ഡ്രെയിനേജ് വെക്കാനുള്ള സെറ്റിങ്സിലാണ്. അപ്പോൾ അതിന്റെ പരിപാടിയിലാണ് കേട്ടോ. ഏ കണ്ടങ്ങളെ ഡിജിറ്റൽ ഡ്രെയിനേജിന് സ്വാഗതം എന്ന് പറഞ്ഞേക്ക് അതിന്റെ പരിപാടിയിലാണ്. അപ്പൊ ഈ സ്റ്റീലും കമ്പിയൊക്കെ അടിച്ചിട്ട് വേണം നമുക്ക് ഇവിടെ. പിന്നെ അപ്പൊ എന്താ പറയുക, ഇവിടെ നമ്മളെ സൈഡ് ഡിവൈഡർ വാള് കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ കോൺക്രീറ്റിന്റെ കുറച്ച് ഭാഗം കാണണമെങ്കിൽ ഇതെങ്ങനെയാ നല്ല എന്താ സെറ്റപ്പിലാ. ഇതാ സ്റ്റാർട്ടിങ് ടൈമിലാണെങ്കിൽ നല്ല രസമുള്ള പരിപാടിയായിരുന്നു. ഇപ്പൊ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളിയാണ് വർക്കേഴ്സ്. അച്ഛാ കാമേ ബായ് എന്തെങ്കിലും എന്താല്ലേ ഫിനിഷ്. ഇത്രയും ദിവസം അപ്പൊ നമ്മള് പണിക്കാരെ വെച്ച് പലകടിച്ചാണെങ്കിൽ ഒരാഴ്ച പലകപ്പണി തന്നെ ഉണ്ടാവും. ഏഹ് അതിന് ശേഷം പിന്നെ പണിക്കാരെ വെള്ളിയാഴ്ച രാവിലെ മഴയിടറി, പിന്നെ വെയിലാട് കറി, ഉച്ചക്ക് വെയില് തണലാട് കറി. എന്താ ഇപ്പൊ നമ്മള് നിൽക്കുന്ന നമ്മള് vettichira വലിയൊരു അങ്ങാടിയിലുണ്ടല്ലോ ഏറ്റവും വലിയ എങ്ങക്ക് എന്താ പറയാ അണ്ടർപാസ് തന്ന ഭാഗം. ആ അണ്ടർപാസ് തന്നതിന്റെ ഭാഗത്തിന്റെ ആ പരിസരത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പോ അതിന്റെ അത് അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പള്ളിയൊക്കെ ഉണ്ട് ഞങ്ങളെ vettichira അങ്ങാടിയിൽ. അതിന് മുന്നിലുള്ള ബിൽഡിങ്ങിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഏഹ് ഐ ഇവിടെ ആരെയും ചാടിയാ കമ്പിയൊക്കെ വളഞ്ഞെടുക്കണേ. vettichira puthanatani പോണ ഭാഗം കണ്ടങ്ങളെ എന്താ പണിയെടുക്കണേ. ഇതിപ്പോ നമ്മൾ അണ്ടർപാസിന്റെ അടിയിൽ നിന്ന് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തുള്ള നമ്മൾ valanjeri ഭാഗത്തു നിന്ന് വരുന്ന റോഡിന്റെ ഭാഗമാണ്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് നമ്മൾ കുറച്ച് അപ്പുറത്തേക്ക് ഒന്ന് പോയി നോക്കിയാൽ ഒരു ഐഡിയ കിട്ടും. vettichira ഓവർപാസിന്റെ മുകളിൽ കൂടി കടന്നു വരാൻ പറ്റില്ല നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം. പക്ഷെ എന്താ പറയുക, നിങ്ങൾ അതിന്റെ ഇടയിൽ കൂടി എന്നോട് ചോദിക്കും അവിടെ ഒന്നും കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോഴേ ഏഹ് അതിന് വേണ്ടി കയറി പോയത്. അപ്പൊ അവിടുന്ന് യൂട്ടാൻ തിരിഞ്ഞ് പിന്നെയും നമ്മളെ മറ്റേ വലിയൊരു ജാങ്കാവിന്റെ മുന്നിൽ തന്നെയാണ്. അപ്പൊ അതിന്റെ മുന്നിലത്തെ സർവീസ് റോഡ് ഏകദേശം നല്ല ഏകദേശം ഏഴ് മീറ്ററുള്ള നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഡ്രെയിനേജ് ഇവിടെയും ഡ്രെയിനേജിന്റെ വർക്ക് ഉണ്ടാവും ഈ മണ്ണുള്ളിടത്ത്. സംഭവം നമുക്ക് എല്ലാ ഭാഗത്തും നല്ല അടിപൊളി ഡ്രെയിനേജ് വർക്ക് എല്ലാ വെള്ളം കണക്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതില്ലാന്നും വിചാരിക്കണ്ട. പിന്നെ നമ്മളെ ഡിവൈഡർ ഇത് എസ് ഐഡിയിൽ നമ്മളെ അസടിത്തെ പണിയാണ് ഇപ്പൊ നമ്മൾ മേലെ കണ്ടത്. ഇസടിത്തെ പണികൾ കണ്ടില്ല ഞങ്ങൾ ഇവിടെ എന്താ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് കട്ടഞ്ഞ് പെയിന്റ് അടിച്ച് ചൊറുക്കൂട്ടണമെങ്കിൽ നിങ്ങൾ നാട്ടുകാരെയും കമ്മിറ്റിയൊക്കെ തീരുമാനിച്ചുകാണ്ടേ ക്ലബോ പഞ്ചായത്തൊക്കെ തീരുമാനിച്ചാണ്ട് ചൊറുക്കൂട്ടിയാല് നല്ല അടിപൊളി പരിപാടിയും കൂടി ആട്ടാ. അപ്പൊ നമ്മള് vettichira അങ്ങാടിയിലുള്ള അണ്ടർപാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് സെക്ഷനാണ്. എന്തായാലും ഇടത്തെ സൈഡ് ഈ അണ്ടർപാസ് തിരിഞ്ഞിട്ട് ഇടത്തെ സൈഡിലേക്ക് പോണ ഭാഗം നമ്മളെ കാടാമ്പുഴ ക്ഷേത്രം, കാടാമ്പുഴ ടൗണിക്കൊക്കെ ഉള്ള ഭാഗമാണ്. അപ്പൊ അപ്പൊ നല്ല എന്തായാലും നല്ല ജനങ്ങൾ അത്രയും തിങ്ങി പാർത്ത് നല്ല നല്ല എന്താ പറയാ തിങ്ങി നിൽക്കുന്ന സ്ഥലമാണ് നമ്മളെ vettichira അങ്ങാടി. അപ്പൊ vettichira അങ്ങാടിയിലുള്ള അണ്ടർപാസ് അത്യാവശ്യം വലിപ്പമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ആവശ്യമുള്ളടത്ത് നമ്മൾ അതിനനുസരിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാ പിന്നെ എവിടെ ചെന്നാലും വണ്ടികൾ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ വണ്ടികൾ അണ്ടർപാസിന്റെ ഉള്ളിലാണ്. ഇപ്പൊ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓട്ടോറിക്ഷ നട്ടുച്ചക്കൊക്കെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നല്ല പണി നടന്നുകൊണ്ടിരിക്കാം.
അല്ലെങ്കിൽ എത്ര പോരു സംഭവം എന്നറിയോ? പിന്നെ നമ്മളെ ഇതാണ് നമ്മളെ കാടാമ്പുഴ ഭാഗത്തേക്ക് പോണ റോഡിന്റെ ആ ഭാഗമാണ്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ യാത്ര പറഞ്ഞിട്ട് നേരെ എന്താ പറയാ vettichira അങ്ങാടിനോട് നമ്മൾ യാത്ര പറയണേ. യാത്ര പറഞ്ഞിട്ട് ഇപ്പൊ നമ്മള് എന്തല്ലേ ഇതൊക്കെ ഹൈറ്റ് അളക്കണമെങ്കിൽ ഉണ്ടല്ലോ ഒരു ആറ് മീറ്റർ ഏഴ് മീറ്ററിലോളം ഹൈറ്റ് ഉണ്ടാവും. നമ്മുടെ സൈഡിൽ ഡിവൈഡർ കെട്ടിയത്, നമ്മളെ വാള് കെട്ടിക്കണതാ. അപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങനെ പോകുന്നു. പിന്നെ മലപ്പുറം ജില്ലേന്റെ മൊഞ്ചായ സ്ഥലത്തേക്കാണ് പോണത്. മലപ്പുറം ജില്ലയിൽ ഇനി ജനങ്ങള് ഏറ്റവും കൂടുതൽ അറിയപ്പെടും. മച്ചാ ഒരു ലൈക്കോ കമന്റ് എന്തെങ്കിലുമൊക്കെ അയക്കിട്ടാ. തൊള്ളക്ക് ഗ്രീസ് ചെയ്യാതെ ഓയിൽ ചെയ്യാതെ ഇങ്ങനെ ഒരു മനുഷ്യൻ ഇങ്ങനെ കഥ പിടിച്ച് പിടിച്ച് അറിയണേ. അപ്പൊ ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിൽ അറിയപ്പെടുന്ന ഇനി നമ്മളെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന സ്ഥലമാണ് ഇത്. നമ്മളെ vettichira പമ്പാണ്. ആ സ്ഥലം എവിടെയാന്ന് നിങ്ങൾ ചോദിക്കും. അപ്പൊ vettichira അങ്ങാടി കഴിഞ്ഞിട്ട് നമ്മൾ valanjeri ഭാഗത്തേക്ക് ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ ടോള്. ആ ടോള് പിന്നെ ഏത് ടോൾ പ്ലാസ പിന്നെ ഏത് ഭാഗത്ത് ഏത് ജില്ലയിൽ ഏത് ഭാഗത്താന്ന് എല്ലാവരും ചോദിക്കും, എല്ലാവരും അറിയും. റീൽസിലും മറ്റേ ഇതിലും എന്തിലൊക്കെ വരൂലേ. അപ്പൊ അതാ കാണിക്കണ തൂമ്പത്ത് ഒരു രണ്ട് ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കി രണ്ട് റൂമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ അതന്നെയാണ് നമ്മളെ ടോൾ പ്ലാസ. കണ്ടോളി വെട്ടിച്ചിറന്റെ എന്താ പറയാ ചു ഇതിന്റെ അടിയിൽ കണ്ടില്ലേ, കരിപ്പോളിന്റെ അടിയില്. അപ്പൊ അതിന്റെ നമ്മളെ മേൽക്കൂരിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചു വയനാട്ടിലേക്കൊക്കെ എത്തിക്കണ മറ്റേ കാപ്പി ഏഹ് തോട്ടാണ്. അപ്പൊ ടോൾ പ്ലാസിന്റെ മേലുള്ള എട്ട് റൂമിന്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതായി നമ്മള് രണ്ടത്താണി അങ്ങാടിയിൽ നിന്ന് vettichira ഭാഗത്തേക്ക് ഇങ്ങനെ വരുമ്പോഴുള്ള വിശേഷങ്ങള്. അപ്പൊ നമ്മളെന്തായാലും നമുക്ക് ഇനി രണ്ട് മൂന്ന് ദിവസം നമുക്ക് നല്ല വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ പണിന്റെ ചെറിയ തിരക്ക് നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ട്. നാട്ടിലേക്ക് പണി അർജന്റാണ്, പക്ഷെ ഇപ്പുറം ഇപ്പുറത്താണെങ്കിൽ നമുക്ക് വീഡിയോ അർജന്റാണ്. പിന്നെ ഈ ടോൾ പ്ലാസയോട് അനുഭവിച്ചിട്ടാണ് നമ്മളിപ്പോ അവിടെ ചെറിയ കുട്ടി ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അപ്പുറത്ത് രണ്ട് നില ബിൽഡിങ് തേപ്പ് നടന്നുകൊണ്ടിരിക്കണേ. ഇതൊക്കെ ഇതിന്റെ ഓരോ ചടങ്ങുകളാട്ടാ. പിന്നെ ഇപ്പുറത്താണെങ്കിൽ മറ്റേ ഒരു ബാത്റൂം ഉണ്ടാക്കി വെച്ചിരിക്കണ ഒരു ഒറ്റ റൂമില് ഒരു മീറ്റർ വീതി മൂന്ന് മീറ്റർ നീളത്തിലും ബാത്റൂം ശൈലിയില്. അപ്പുറത്ത് കണ്ടെങ്കിൽ ഒരു ബെഡ്റൂമുകൾ ഇഷ്ടം പോലെ ബെഡ്റൂമുകൾ പണിയണേ. ഇതൊക്കെ നമ്മളെ vettichira ടോളിനോട് അനുബന്ധിച്ചുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ എന്താന്ന് അറിയണമല്ലൊക്കെ ഒന്ന് കമന്റ് ചെയ്തി. ടോളിന്റെ നേരെ നൂറ് മീറ്റർ ഡിസ്റ്റൻസ്. അപ്പൊ വിക്രസ് അവിടെ ആറാടിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഇവിടുന്നാണ് പിന്നെ നമ്മൾ karippol chungam ഭാഗത്ത് ഒരു ഓവർ അണ്ടർപാസിന്റെ പണി നടക്കുന്നുണ്ട്. ഓവർ അണ്ടർപാസ് അല്ല, ഓവർ പാസ്. ഏ.